ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട കൊമ്പിടിയിലാണ്. ഈ കൊമ്പിടിക്കടുത്ത് ഒരു 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലം കൊടുക്കാനുണ്ട് കേട്ടോ. ഇതാണ് അതിലേക്കുള്ള വഴി. നല്ല റിച്ച് വീടുകളുടെയൊക്കെ സൈഡിൽ കൂടെയാണ് വഴി പോണത്. 14 അടി വീതിയിലാണ് ഉള്ള വഴിയാണ് കേട്ടോ. ഇത് കാണുന്നത് ടാറിങ്. ആ ബസ് റൂട്ടാണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു 50 മീറ്റർ ജസ്റ്റ് ഉള്ളിലോട്ടായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. രണ്ട് സൈഡും നല്ല വീതിയുള്ള നല്ല വീടുകളൊക്കെ ഉള്ള ഏരിയയാണ് കേട്ടോ. കുറച്ച് നല്ല സ്റ്റാൻഡേർഡ് ഏരിയയാണ്. ഓക്കെ, ഇതിൻ്റെ സൈഡിൽ വേറെ വീടുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരു സൈഡിലുള്ള പ്ലോട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു 12 സെൻറ്റ്. ഇതൊരു എറണാകുളത്തുള്ള ഒരു ഫാമിലി മേടിച്ചേക്കണതാണ്. ഇതിൻ്റെ ഈ സൈഡും ഒരു പ്ലോട്ട് കൊടുത്തിട്ടുണ്ട്, ലെഫ്റ്റ് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഫുള്ള് ജാതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ ഫലവൃക്ഷാദികളും ഇതിനകത്തുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ജാതിയും കാര്യങ്ങളും പ്ലാവ്, ഇനി എല്ലാ മരങ്ങളും ഉണ്ട് ഇതിനകത്ത്. റംബൂട്ടാൻ, കൺസ്കൂൺസ് മരങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇത് കണ്ടില്ലേ, നല്ല കിണർ. ഇത് കണ്ട അടിപൊളി കിണറുണ്ട്, മോട്ടോർ ഷെഡ്, എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇത് നമുക്ക് വല്ല വില്ല പ്രൊജക്റ്റിനോ പ്ലോട്ടിങ്ങിനൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു ഭൂമിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ഇരുട്ടാണ് കയറുന്നത് കണ്ട. മഴ പെയ്യുന്നുണ്ട്, എന്നിരുന്നാലും ഇരുട്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും പെരുത്തും മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. കുരുമുളക്. ഇത് നമുക്കൊരു പാർട്ടിക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും പറ്റിയ ഭൂമിയാണ് കേട്ടോ. എല്ലാ മരങ്ങളുണ്ട് ഇതിനകത്ത്. നല്ല നിരപ്പ് ഭൂമിയാണ്, അടിപൊളി ഭൂമിയാണിത്. ഇത് കണ്ടില്ലേ, നല്ല മഴ സ്ട്രോങ് ആയിട്ടുണ്ട്. എന്നിരുന്നാലും വീഡിയോ ഞാൻ പിടിക്കും, നമുക്ക് കാണണ്ടേ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. ഏകദേശം സ്ക്വയറാണ് ഭൂമി വരുന്നത് കേട്ടോ. നമ്മ വഴി ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്വയറാണ് ഭൂമി വരുന്നത്.
അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളാം, എന്നാലാണ് എൻ്റെ അടുത്ത വീഡിയോസ് കാണാൻ പറ്റുള്ളൂ. ഇതധികം റേറ്റ് ഒന്നും പറയുന്നില്ല പാർട്ടി കേട്ടോ. വെറും 80,000 രൂപ സെൻറ്റിന് പറയണുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയ്ക്കും ചാലക്കുടിക്കും ഇടയ്ക്കാണ് ഈ ഭൂമി വരണത്. നല്ല അടിപൊളി കിണർ വേറെ ഒരെണ്ണം കൂടി ഉണ്ട് ഇതിനകത്ത് കേട്ടോ. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, thank you.